ആശാവർക്കർമാർ kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ ഭിക്ഷയെടുത്ത് പ്രതിഷേധിക്കുകയാണിപ്പോൾ. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ തലസ്ഥാനത്ത് 12-ാം ദിവസത്തിലേക്ക് സമരം എത്തുമ്പോഴാണ് kozhikode മറ്റൊരു വ്യത്യസ്ത സമരത്തിലേക്ക് നീങ്ങുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
12 ദിവസമായി തലസ്ഥാനത്ത് രാപ്പകൽ സമരം നടക്കുകയാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ സമരമായി ഇറങ്ങിയിരിക്കുന്നത്. kozhikode ബസ് സ്റ്റാൻഡ് പരിസരത്ത് പാത്രമെടുത്ത് ഭിക്ഷ യാചിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്. വലിയ സ്വീകാര്യതയാണ് സമരത്തിന് കിട്ടുന്നത്. പാത്രങ്ങളൊക്കെ തന്നെ ആളുകൾ പൈസ ഇടുന്നുണ്ട്. 50 രൂപയുടെയും 20 രൂപയുടെയും 10 രൂപയുടെ നോട്ടുകളൊക്കെ തന്നെ ഇട്ടാണ് സഹകരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് kozhikode ജില്ലയിലെ സൂചന സമരം മാത്രമാണെന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. വിവിധ ആവശ്യങ്ങൾ, പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സമരം നടത്തുകയും ചെയ്യുന്നത്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആശാ വർക്കർമാർ പട്ടിണിയിലാണ്, സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തുകയും ചെയ്യുന്നത്. ഇവരുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ നമുക്ക് കേൾക്കുകയും ചെയ്യാം.
പാവപ്പെട്ട തൊഴിലാളികളുടെ വേതനം ഞങ്ങൾ ചോദിക്കുമ്പോൾ കൈമലർത്തും സർക്കാരെ, നാണമുണ്ടോ സർക്കാരെ?
സ്മൃതി, ഇതൊക്കെ തന്നെയാണ് പ്രധാന ആവശ്യം. ഇവരുടെ വേതനം കൃത്യമായിട്ട് നൽകുക, കുടിശ്ശികയില്ലാതെ വേതനം നൽകുക. ഇവർ സമരം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് 2 മാസത്തെ കുടിശ്ശിക സർക്കാർ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ അനുവദിക്കുക, വേതനം വർദ്ധിപ്പിക്കുക, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർക്ക് ലഭിക്കുന്ന പോലുള്ള പരിഗണന ഇവർക്ക് ലഭിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളാണ് പൊതുവെ ആശാ വർക്കർമാർ ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി വ്യത്യസ്തമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ കയ്യിലുള്ള പാത്രങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വലിയൊരു സ്വീകാര്യത ഈ സമരത്തിനുണ്ട്. ആളുകളൊക്കെ തന്നെ കടകളിൽ നിന്ന് പൈസ ഇട്ട് കൊടുക്കുന്നത് കാണാനും സാധിക്കുന്നുണ്ട്. ചേച്ചിമാർ ഈ പാത്രവുമായി കടകളിലേക്ക് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ ആളുകൾ നോക്കൂ 10 രൂപയൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരു ജനങ്ങളുടെ ഒരു പിന്തുണ ഈ സമരത്തിന് ലഭിക്കുന്നുണ്ട്. കാരണം ആശാ വർക്കർമാരാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ വളർച്ചയ്ക്ക് അടിത്തറ പാകുന്ന ആളുകളെന്ന് പറയുന്നത്. നമ്മുടെ ഓരോ വീട്ടിലെയും കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് അവരാണ്. കുട്ടികളുടെ ആരോഗ്യ കാര്യത്തിൽ ഉൾപ്പെടെ ശ്രദ്ധ ചെലുത്തുന്നത് അവരാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്കറിയാം ആശാ വർക്കർമാർ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് അവർക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ചേച്ചി, വലിയൊരു സ്വീകാര്യതയുണ്ടല്ലേ സമരത്തിന്?
ഉണ്ട്,
ഉണ്ട്. ആളുകളൊക്കെ തന്നെ പൈസ തരുന്നുണ്ട്.
പൈസ തരുന്നുണ്ട്.
കാരണം നിങ്ങളുടെ ജോലി എന്താണെന്ന് ഇവർക്കറിയാം, സാധാരണക്കാർക്ക് അറിയാം അല്ലേ?
അറിയാം അറിയാം.
അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്തുണ സമരത്തിന് ആളുകൾ കൊടുക്കുകയും ചെയ്യുന്നത്. എല്ലാ വീടുകളും കയറിയിറങ്ങി എല്ലാവരുടെയും പരിചിത മുഖമാണ് ഈ ആശാവർക്കർമാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരെന്തിനു വേണ്ടി സമരം നടത്തുന്നുവെന്ന് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ, ജീവിക്കാൻ വേണ്ടിയാണെന്നുള്ളത് മനസ്സിലായിട്ടാണ്.
അറിയാം. അങ്ങനെ വലിയ പിന്തുണയുണ്ട്. ഈ പാത്രത്തിലേക്ക് തന്നെ നോക്കിയാൽ കാണാം, ഈ ബസ് സ്റ്റാൻഡിൽ ഒരു 5 ഓ 6 കട കയറിയപ്പോൾ കിട്ടിയ പണമാണ് ഇതല്ലേ?
അതെ,
ആണ്. ഈ ഒരു പിന്തുണ സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ലേ?
ഒരു പിന്തുണയില്ല സർക്കാരിൽ നിന്നും.
കുടിശ്ശിക വളരെ കൂടുതലായിട്ട് വരും. നിങ്ങൾ സമരം തുടങ്ങിയ ശേഷമാണ് 2 മാസം കുടിശ്ശിക തന്നത്.
സമരം തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പം അത് തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക കിട്ടിയിട്ടുള്ളൂ. ഇനിയും 2 മാസം കിട്ടാൻ കിടക്കുവാണ്.
21,000 രൂപ വേണമെന്നല്ല നിങ്ങൾ പറയുന്നത്?
21,000 രൂപ.
ഏറ്റവും കുറഞ്ഞ ശമ്പളമാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു സർക്കാർ ജീവന്റെ ഏറ്റവും കുറഞ്ഞ ശമ്പളമാണ് 21,000. അത് മതി ഞങ്ങൾക്ക്. പിന്നെ 62-ാം വയസ്സിൽ പിരിഞ്ഞു പോകണമെന്ന് ഇവർ പറയുന്നുണ്ട്. പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങളെ വെറും കൈയോടെ ഇറക്കി വിടാതെ ഞങ്ങൾക്ക് അർഹതപ്പെട്ട എന്തെങ്കിലും ഒരു പെൻഷൻ ഞങ്ങൾക്ക് വേണം. അതുവരെ ഞങ്ങളിനി സമരം.
സമരം ചെയ്യും.
ഇത് kozhikode ജില്ലയിലെ സൂചന സമരം മാത്രമാണ്.
ഇത് സൂചനാ സമരം മാത്രം. ഇനി മുന്നോട്ട് സമരം തന്നെ. ഇവരെ കണ്ണ് തുറപ്പിച്ചേ ഇനി പറ്റൂ.
ഇതാണ് സ്മൃതി പറയുന്നത്. സൂചനാ സമരമാണ്, സർക്കാരിന് കണ്ണ് തുറപ്പിക്കും വരെ സമരം തുടരുമെന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. ഇവരുടെ ഈ വ്യത്യസ്തമായ സമരം kozhikode പുതിയ ബസ് സ്റ്റാൻഡിൽ തുടരുകയും ചെയ്യുകയാണ്.
ശരി, kozhikode ആശാവർക്കർമാരുടെ സമരം ഭിക്ഷയാചിച്ചുകൊണ്ടുള്ള സമരരൂപത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.